നമസ്തേ, ഹരിശരണം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ വിഘ്നേശ്വരായ നമഃ. ഓം ശ്രീ ലളിതാംബികൈ നമഃ. ശ്രീ ലളിതാ സഹസ്രനാമങ്ങളിലെ അടുത്ത നാമത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധരാന്തോളിത ദീർഘാക്ഷി ധരഹാസോജ്വലന്മുഖി. ഇളകിക്കൊണ്ടിരിക്കുന്ന, ചഞ്ചലമായി ഇളകിക്കൊണ്ടിരിക്കുന്ന മനോഹരമായ നീണ്ട കണ്ണുകളോടുകൂടിയ ദേവി. ധരഹാസോജ്വലന്മുഖി, മന്ദസ്മിതം കൊണ്ട് ജ്വലിക്കുന്ന മുഖത്തോടു കൂടിയ ദേവി. ഗുരുമൂർത്തിർഗുണനിധി ഗോമാതാ ഗുഹജന്മഭൂഃ. ഗുരുമൂർത്തി, ഗുരുരൂപിണിയായ ദേവി, ഗുണങ്ങൾക്കിരിപ്പിടമായ ദേവി, ഗോമാതായ ഗോമാതാവായിട്ട് ഇരിക്കുന്ന ദേവി, സുബ്രഹ്മണ്യന്റെ മാതാവായിട്ടിരിക്കുന്ന ദേവി, അതാണ് ഗുഹജന്മഭൂഃ. അടുത്തത് ദേവേശി ദണ്ഡനീതിസ്ഥ ദഹരാകാശരൂപിണി. ദേവന്മാർക്ക് ഈശ്വരിയായിരിക്കുന്ന ദേവി, ശിക്ഷയും രക്ഷയും നടപ്പിലാക്കുന്ന ദേവി, ഹൃദയാകാശരൂപിണിയായിട്ടിരിക്കുന്ന ദേവി. പ്രതിപന്മുഖ്യരാകാന്ത തിഥിമണ്ഡല പൂജിത. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് നിത്യാദേവതകൾ ദേവിയെ പൂജിക്കുന്നുണ്ട് എന്ന്. പ്രഥമ മുതൽ വാവ് വരെയുള്ള ദിനനിത്യാദേവതകൾ സ്ഥിതിമണ്ഡലത്തിൽ പൂജിക്കപ്പെടുന്നവളാണ് ദേവി. അടുത്തത് കലാത്മിക കലാനാഥ കാവ്യാലാപ വിനോദിനി. എല്ലാ കലകളുടെയും സ്വരൂപിണിയായിരിക്കുന്ന ദേവി, എല്ലാ കലകൾക്കും നാഥയായിട്ടും ഇരിക്കുന്ന ദേവി. ദേവിയുടെ അനുഗ്രഹം വേണം കലകൾ പൂർണ്ണതയിലെത്തുവാൻ വേണ്ടിയിട്ട്. സചാമരരമാവാണി സവ്യദക്ഷിണ സേവിത. കാവ്യാലാപത്തിൽ സന്തോഷിച്ചിരിക്കുന്ന, വിനോദിച്ചിരിക്കുന്നത് കൂടിയാണ് ദേവി. ചാമരം വീശുക. ലക്ഷ്മി ദേവി ഇടത്തു നിന്നും സരസ്വതി ദേവി വലത്തു നിന്നും ചാമരം വീശി സേവിക്കപ്പെടുന്നു ദേവിയെ. അടുത്തത് ആദിശക്തിരമേയാത്മാ പരമ പാവനാകൃതി. ഈ പ്രപഞ്ചത്തിന്റെ കാരണമായിട്ടുള്ള ആദിപരാശക്തിയാണ് ദേവി. അളക്കാനാവാത്തതും പരമാത്മാവും ജീവാത്മാവുമായിട്ടുള്ള എല്ലാത്തിന്റെയും ആത്മസ്വരൂപിണിയായിരിക്കുന്ന പരബ്രഹ്മമായിരിക്കുന്ന പവിത്രമായ ആകൃതിയോടു കൂടിയിരിക്കുന്ന ചൈതന്യമാണ് ദേവി.
അനേകകോടി ബ്രഹ്മാണ്ഡജനനി ദിവ്യവിഗ്രഹ. അനേക കോടി ബ്രഹ്മാണ്ടങ്ങളുടെ അമ്മയായിരിക്കുന്ന ദേവി, ദിവ്യമായ രൂപത്തോടുകൂടി ഇരിക്കുന്ന ദേവി. ക്ലിങ്കാരി കേവല ഗുഹ്യ കൈവല്യപദദായിനി. ഇവിടെ ക്ലിം എന്ന കാമബീജത്തിന്റെ രൂപത്തിലിരിക്കുന്ന ദേവി, കേവല തത്വമായിരിക്കുന്ന ദേവി, രഹസ്യമായ ഉപാസനാ പദ്ധതിയിലൂടെ അറിയപ്പെടേണ്ട ദേവി, മോക്ഷപദത്തെ ദാനം ചെയ്യുന്ന ദേവി. ത്രിപുര ത്രിജഗദ്വന്ദ്യ ത്രിമൂർത്തി സ്ത്രീ ദശേശ്വരി. ത്രിമൂർത്തികൾക്കും മുമ്പുള്ള ദേവി ആദിപരാശക്തിയാണ്. മൂന്ന് ലോകങ്ങൾക്കും ആരാധ്യയായിട്ടുള്ള ദേവി, ത്രിമൂർത്തികൾ ഏകീഭവിച്ച ദേവി, ദേവകൾക്കെല്ലാം ഈശ്വരിയായിട്ട് വിളങ്ങുന്ന ചൈതന്യമായിട്ടുള്ള ദേവി. ത്ര്യക്ഷരി ദിവ്യ ദിവ്യഗന്ധാഢ്യ സിന്ദൂര തിലകാഞ്ചിത. ത്ര്യക്ഷരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നക്ഷരം, ആ ഉ ഉം എന്നീ മൂന്നക്ഷരങ്ങൾ കൂടിയതാണ് ഓങ്കാരം. അങ്ങനെയുള്ള ഓങ്കാരസ്വരൂപമായിട്ടിരിക്കുന്ന ദേവി, ദിവ്യസുഗന്ധത്താൽ അലങ്കൃതയായിരിക്കുന്ന ദേവി, സിന്ദൂര തിലകം ചാർത്തിയിരിക്കുന്ന ദേവി. അടുത്തത് ഉമാ ശൈലേന്ദ്രതനയ ഗൗരി ഗന്ധർവസേവിത. ഉമാദേവിയായിട്ടിരിക്കുന്ന ദേവി ഹിമവാന്റെ പുത്രിയായിരിക്കുന്നു ശൈലേന്ദ്രതനയ. ഗൗരി മഞ്ഞ കലർന്ന വെള്ള നിറത്തോടു കൂടിയ ദേവി, ഗന്ധർവന്മാരാൽ സേവിക്കപ്പെടുന്നതും കൂടിയായ ദേവിക്ക് നമസ്കാരം. ഓം മഹാദേവ്യൈ നമഃ.